നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പ്രണവമലയിലെ അമാവാസി വിശേഷങ്ങളാണ്. അതായത് ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നു കൊണ്ടും ഏത് ഭാഗങ്ങളിലിരുന്നു കൊണ്ടും ഏത് ജാതി മതസ്ഥരാകട്ടെ, നമുക്കിവിടെ മനുഷ്യർ മാത്രമേ ഉള്ളൂ. ജാതീയ ചിന്തകളൊന്നുമില്ലാത്ത ക്ഷേത്രമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. നമുക്ക് കള്ളിമുണ്ട് മാത്രം എടുക്കണ്ടെന്ന് പറഞ്ഞാൽ അത് തന്നെ ചിലർ വിമർശിച്ചുകൊണ്ട് വരുന്നുണ്ട്. അവിടെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അടുത്ത് കള്ളിമുണ്ട് എടുത്ത് കയറാം, നമുക്കിവിടെ അത് പറ്റില്ല എന്ന് പറയുന്നത് എന്താ? നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് വരുമ്പോൾ ശുഭ്രവസ്ത്രധാരിയായി നമ്മൾ കാര്യം സാധിക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ പറശ്ശിനിക്കടവിൽ ചിലപ്പോൾ പലതും കാണിക്കുന്നുണ്ടാവും, നമുക്കറിയേണ്ട കാര്യമില്ല. അവിടെ മീൻ, ഉണക്കമീൻ നിവേദ്യമുണ്ട്, കള്ളുണ്ട്, അതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ സാത്വികമായ കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കൊരു കാര്യം നേടാനാണ് വരുന്നത്, അല്ലാതെ കൂലിപ്പണിക്ക് വരുന്ന വേഷത്തിലല്ല വരുന്നത്. അതുകൊണ്ടാണ് വസ്ത്രവിധാനത്തിൽ കള്ളിമുണ്ട്, അഴുക്ക് ജോലി ചെയ്യാനുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അല്ലാത്ത കണ്ടിട്ട് നമുക്ക് ഷർട്ടും ഇതൊന്നും ഊരേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം കാര്യം ഇങ്ങനെ കമൻ്റ് ഇടുന്നവർ മിക്കവാറും ജ്യോത്സ്യന്മാരോ ഈ ബ്രാഹ്മണർ എന്ന് പറയുന്നത്, എൻ്റെ നോട്ടത്തിൽ ബ്രാഹ്മണ്യം എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തെ അറിഞ്ഞവരാണ്, അല്ലാതെ കൗപീനധാരികളോ നൂലുധാരികളോ ഒന്നുമല്ല. അപ്പോൾ പലരും പറയുന്നത് എനിക്കിതൊന്നും ധരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, എന്താ വൈ ധരിക്കാൻ വല്ല ബുദ്ധിമുട്ടാണ്, കടയിൽ പോയാൽ പത്തിരിക്ക് നൂല് കിട്ടും, കൗപീനം കിട്ടാനും വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള വേഷങ്ങളോട് ഒരു താല്പര്യമില്ല. നമുക്ക് നല്ല വേഷം ധരിച്ച് വേണം കർമ്മങ്ങളൊക്കെ ചെയ്യണം എന്നുള്ള ചിന്തയോടുകൂടി ഞാനിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറയുന്നവർക്ക് അങ്ങനെ പറയാം. പക്ഷേ പറഞ്ഞു വന്ന കാര്യം, നമുക്ക് ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നുകൊണ്ടും അമാവാസി പൂജകളുടെ പാക്കേജൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് എല്ലാ മാസവും നിരന്തരമായി ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ വല്ലാതെ കഷ്ടപ്പെട്ടിരിക്കുന്ന ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. കാരണം ഇന്നലെ ഒരു ക്രിസ്ത്യാനി എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, അദ്ദേഹത്തിന് അമ്പത്താറ് വയസ്സുണ്ട്, ജീവിതത്തിൽ വല്ലാതെ തകർന്നടിഞ്ഞു, ഭാര്യ മക്കളൊക്കെ ആയിട്ട് വിദേശത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അമാവാസി വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്, അങ്ങനെ അമാവാസി വീഡിയോ പാക്കേജൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ജീവിതം റിവേഴ്സ് ചെയ്യാൻ സാധിക്കുമെന്ന് മനസ്സിലായി. അപ്പോൾ നാട്ടിൽ വന്നിട്ട് ആവാഹന പൂജയൊക്കെ ചെയ്ത് ഞാൻ ജീവിതം തിരിച്ചു പിടിച്ചോളാം കണ്ടോ. അങ്ങനെയുള്ള ബുദ്ധിയുള്ള ആളുകളുണ്ട്, ബുദ്ധി ഇല്ലാത്തവരുണ്ട്. അപ്പോൾ നമുക്ക് ബുദ്ധിയുള്ളവരിലേക്ക് എത്താൻ വേണ്ടിയാണ്, ഈശ്വരനിലേക്ക് എത്താൻ വേണ്ടിയുള്ള ഒരു സന്ദേശമാണ് ഈ അമാവാസി പൂജകളുടെ പ്രത്യേകത. അഞ്ചാം തീയതിയാണ് അമാവാസി വരുന്നത്. അപ്പോൾ ഇരുപത്തേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ അമാവാസിയുടെ അന്ന് മുട്ടിറക്കൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് അങ്ങനെ മുട്ടിറക്കൽ നടത്തിയ ജീവിതത്തിൽ നല്ല സൗഭാഗ്യം ഉണ്ടാകും, ഏത് കാര്യം സാധിക്കാൻ സാധിക്കും. അതിൻ്റെ കാരണം എന്താ? നമ്മളെ ശത്രുക്കളല്ലാതെ ഉപദ്രവിക്കുന്നുണ്ട്. ഈ അമാവാസിയുടെ അന്ന് ശത്രുക്കൾ ചെറുക്കുന്നതിന് വേണ്ടിയിട്ട്, ശത്രുക്കൾക്ക് ഒരു അടി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൂജകളാണ് കൂടുതൽ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇരുപത്തേഴ് ദേവതകൾക്ക് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയുടെ അമാവാസി പൂജ ചെയ്ത് കഴിഞ്ഞാൽ ജീവിത സൗഭാഗ്യങ്ങളിലേക്ക് പെട്ടെന്ന് എത്താം. അത് എല്ലാ മാസവും നിരന്തരമായി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർ ഈ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ വരുന്നത്. അല്ല ചുമ്മാ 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 പറഞ്ഞിരിക്കുന്ന തെമ്മാടിക്കാറ്റേ എന്ന് പാട്ടുള്ളവരിലേക്കൊന്നും എത്തുന്നില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ പറയും ചുമ്മാ ചുമ്മാ. അപ്പോൾ അഞ്ഞൂറായിരം കൊടുത്തിട്ട് വരും. എന്നിട്ട് നഷ്ടപ്പെടുന്ന സമയം, വയസ്സ്, ഇതൊന്നും ഒരിക്കലും ഒരു ചുമ്മാക്കാരൻ തിരിച്ചു തരില്ല എന്ന യാഥാർത്ഥ്യം അറിയുക. രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ അമാവാസിയുടെ കൃത്യമായിട്ട് കാണും, അവർ ജീവിതം തിരിച്ചു പിടിക്കും. അതേപോലെ തന്നെ ഇവിടെ അമാവാസിയുടെ അന്ന് പ്രത്യേകമായിട്ട് ശക്തി ഗണപതിയുടെ അന്ന് നൂറ്റെട്ട് ഗണപതി ഹോമം ചെയ്യാൻ പതിനയ്യായിരം രൂപ ഇരുപത്തൊന്ന് ഗണപതി ഹോമം ചെയ്യാൻ മൂവായിരത്തഞ്ഞൂറ് രൂപ. ഇത് പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ ദുർഗാദേവിയുടെ തിരുസന്നിധിയിൽ ചണ്ഡികാ ഹോമം ചെയ്യാം. ഇരുപത്തൊന്ന് ചണ്ഡികാ ഹോമമാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപ ചെയ്യാം. നൂറ്റെട്ടാണെങ്കിൽ പന്ത്രണ്ടായിരം രൂപ ചെയ്യാം. പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം. അതേപോലെ മഹാവിഷ്ണു ഭഗവാന് നൂറ്റെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനവും നൂറ്റെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനവും പതിനാറായിരത്തഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഒന്നിച്ചിന് മുപ്പത്തി മൂവായിരം രൂപ വെച്ച് വരും. ഇത് തന്നെ ഇരുപത്തൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കിയാണ് ചെയ്യുന്നതെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപ വരും. പാക്കേജായിട്ട് നൂറ്റെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയാണ് ചെയ്യുന്നതെങ്കിൽ ആയിരം രൂപ വരുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാനും നൂറ്റെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനവും നൂറ്റെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനവും ചെയ്യാം. പതിനാറായിരത്തഞ്ഞൂറ് രൂപ, പിന്നെ മുപ്പത്തി മൂവായിരം രൂപ. ഇരുപത്തൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കിയാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപ. പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. അതോടൊപ്പം തന്നെ ഉഗ്രഭദ്രകാളിക്ക് പന്ത്രണ്ട് പാത്രം വലിയ ഗുരുതി മുപ്പത്താറായിരം രൂപയാണ് വരുന്നത്. ഒരു പാത്രത്തിന് മൂവായിരം രൂപ. അത് പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം ശൂലിനി ഹോമമാണെന്ന് ഏറ്റവും കൂടുതൽ പേര് ചെയ്യുന്നത്. ശൂലിനി ഹോമം ഇപ്പോൾ അർദ്ധരാത്രിയിലൊന്നും തീരാറില്ല. കാരണം നമുക്ക് ഗുരുതിക്ക് ശേഷമാണ് ഇത് സ്റ്റാർട്ടാകുന്നത്. ഒമ്പത് മണിക്ക് ശേഷം ശൂലിനി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഗുരുതിക്ക് ശേഷം ഒരു പത്തരയ്ക്ക് ശേഷം സ്റ്റാർട്ടായി പുലരുന്ന വരെ ശൂലിനി ഹോമമാണ്. ഒരുപാട് പേര് നിരന്തരം എല്ലാ മാസത്തിലും ശൂലിനി ഹോമം ചെയ്തുകൊണ്ടിരിക്കണം. അതിന് ആറായിരത്തഞ്ഞൂറ് രൂപയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പന്ത്രണ്ട് പാത്രം വലിയ ഗുരുതിയും പിന്നെ ദാരിക നിഗ്രഹ ഹോമം, അതാണ് മൂവായിരത്തഞ്ഞൂറ് രൂപ. അതുകൂടി ചെയ്യുന്നെങ്കിൽ ആയിരം രൂപ പാക്കേജേ ഉള്ളൂ. അത് തന്നെ നിങ്ങൾക്ക് പ്രത്യങ്കിരി ഹോമം വേണമെങ്കിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഏത് ഹോമം വേണമെങ്കിലും ഭദ്രകാളിയുടെ അടുത്ത് അമാവാസ്യം ചെയ്യുമ്പോൾ വലിയ പ്രത്യേകതയോട് തന്നെ അതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. അതോടൊപ്പം കാവൽ ദൈവമായിരിക്കുന്ന വീരഭദ്രസ്വാമിക്കും ഇന്ന് നിങ്ങൾക്ക് നൂറ്റിയെട്ട് നെയ്പായസ ഹോമം നടത്താം. ഒറ്റയ്ക്കാണെങ്കിൽ അയ്യായിരത്തഞ്ഞൂറ് രൂപ, പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. അതോടൊപ്പം ദേവദേവൻ മഹാദേവന് മുന്നൂറ്റി മുപ്പത്താറ് രൂപയുടെ ജലധാര വാദ്യമേളങ്ങളോട് തർപ്പണം നടത്താം. അത് ഒറ്റയ്ക്കാണെങ്കിൽ നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഏഴ് സ്ഥലങ്ങളിലായിട്ട് ഇന്ന് നടക്കുന്ന പാക്കേജ് പൂജകൾ ഏഴായിരം രൂപ. അതേപോലെ ഇരുപത്തേഴ് സ്ഥലത്ത് നാളികേരം മുട്ടറക്കൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. അപ്പോൾ ഇത് തന്നെ ഒരു വീട്ടിൽ എല്ലാവരുടെ പേരിലും ഇരുപത്തേഴ് നാളികേരം മുട്ടറക്കൽ നടത്തുന്ന യുവാവുണ്ട്. ആളിതിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളെല്ലാം കാത്തിരിക്കുന്നുണ്ട്. കാരണം അവർക്ക് മനസ്സിലായി ഇത് ഈശ്വരനായിട്ടുള്ളൊരു ഗെയിമാണ്, ഏതൊരു സാധാരണക്കാരനും ഇതിലൂടെ രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആയുധ സമർപ്പണം അമാവാസനം ചെയ്താൽ വലിയ പ്രത്യേകത ഉണ്ടാവും. അത് നേരിട്ട് വന്ന് ചെയ്യണമെങ്കിൽ ഇന്നത്തെ ദിവസം അമ്പത് രൂപയുള്ള ഏത് നടയിലായാലും അത് ഇരുപത്തേഴ് സ്ഥലത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാക്കേജായിട്ട് വരുമ്പോൾ വരുന്നത് ഏഴായിരം രൂപയാണ്. ഓൺലൈനാണെങ്കിൽ എട്ടായിരത്തി നാനൂറ്റമ്പത് രൂപയാണ് നിങ്ങൾക്ക് പാക്കേജ് വരുന്നത്. അല്ലാത്ത ദിവസമാണെങ്കിൽ പതിനേഴായിരം രൂപയൊക്കെ ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ഈ ആയുധ സമർപ്പണമൊക്കെ നടത്തിയാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. ഏറ്റവും കൂടുതൽ ആയുധ സമർപ്പണം നടത്തുന്നത് ഭദ്രകാളിയുടെ തിരുസന്നിധിയിലാണ് ഇന്നത്തെ ദിവസം. അതേപോലെ മഹാവിഷ്ണു ശ്രീകൃഷ്ണ ഭഗവാന്, ശക്തി ഗണപതിക്ക്, ദുർഗാദേവിക്ക്. ഇതന്നെ ദുർഗാദേവിയുടെ ചണ്ഡികാഹോമമൊക്കെ നിങ്ങൾ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ മൂകാംബികയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നര ലക്ഷം രൂപയാണ് ചിലവ് വരുന്നത്. അവിടെ ദുർഗയാണോ സരസ്വതിയാണോ പാർവതിയാണോ എന്ന് പോലും അറിയില്ല, അത് മന്ത്രം ഏതാണെന്ന് പോലും അറിയില്ല, അതന്നെ ചെയ്യുന്നത്. നമുക്കങ്ങനെയല്ല, നമുക്കിവിടെ ചണ്ഡികാ ഹോമം നടത്തുന്നത് പാർവതീ ദേവിക്കാണ്. ദുർഗയുടെ മൂന്ന് ഭാവങ്ങളിൽ ചണ്ഡികാ ഹോമം പാർവതിക്കാണ്. അതുകൊണ്ടാണ് നല്ല റിസൾട്ടിലേക്ക് വരുന്നു. അതോടൊപ്പം തന്നെയാണ് വരദാക്ഷായണി അർച്ചന, കുങ്കുമത്തിൽ മുക്കിയിട്ടുള്ള മുല്ലപ്പൂ കുങ്കുമത്തിൽ മുക്കിയിട്ടുള്ള വരദാക്ഷായണി അർച്ചനയൊക്കെ നടക്കുന്നത്. അത് അമാവാസ്യ എന്നല്ല, അല്ലാത്ത ദിവസങ്ങളിലാണ് നടക്കുന്നത്. ഇപ്പോൾ ഭാര്യ ഭർത്തൃ വശ്യത്തിനൊക്കെ വളരെ വളരെ ഗുണമുണ്ടാകുന്ന പൂജാ സംവിധാനമാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിലേക്ക് എത്തിപ്പെടുക. ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ എത്തിപ്പെടുന്നതിന് വേണ്ടി എല്ലാ ജില്ലകളിൽ നിന്നും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് ആയില്യത്തിൻ്റെ അന്ന് ബസ്സുകൾ വരുന്നുണ്ട്. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. കാരണം നിങ്ങൾ ബസ് കാശ് മുടക്കുമ്പോൾ ആ പൈസ നിങ്ങൾക്ക് റെസീറ്റാക്കി ഇവിടെ വഴിപാട് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയും വലിയ സംവിധാനമാണ് ക്ഷേത്രം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഭഗവാനോടൊപ്പം കഴിയണം. അല്ലാതെ കണ്ടിട്ട് എനിക്ക് നേരമില്ലാന്ന് കരുതി കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് നേരം ഉണ്ടാവില്ല, ജീവിതത്തിലൊരു നേട്ടവും ഉണ്ടാവുകയില്ല. അതോടൊപ്പം തന്നെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം വെച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുടെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഏത് രോഗമാണ് നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ളത് എല്ലാം കൃത്യമായിട്ട് വിശദമാക്കേണ്ടത്. അത് വായിച്ച് മനസ്സിലാക്കാം. അല്ലാതെ കണ്ടിട്ട് നിങ്ങളുടെ വീട്ടിലൊന്ന് ജാതകമൊന്നും വായിച്ച് കേൾപ്പിക്കണ്ട. നിങ്ങളുടെ വീട്ടിലൊന്ന് കേൾപ്പിക്കണമെന്ന് പറയാൻ കാരണം എന്താ, എഴുതിയിരിക്കുന്ന ആൾക്ക് മാത്രമേ അത് വായിക്കാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് വായിക്കാൻ പറ്റില്ല. ഇവിടെ അങ്ങനെയല്ല, കൃത്യമായിട്ട് മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ വ്യാഴമാറ്റ ദുരിത കാലഘട്ടം, അതിൻ്റെ പ്രതിവിധി എല്ലാം എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എത്ര ജാതകം എഴുതി വാങ്ങിയിട്ട് ഓലയിലൊന്നും വാങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ നിന്ന് ജാതകം എഴുതി തരും. കമ്പ്യൂട്ടർ ജാതകം ആയിക്കോട്ടെ, ഏതാണെങ്കിലും നിങ്ങൾ ഇവിടെ നിന്ന് ജാതകം എഴുതി വാങ്ങുക. അല്ലാതെ ഒരു ജീവിതത്തിൽ ഒരു ജാതകം മാത്രമേ പാടുള്ളൂ എന്ന് പറയുമ്പോൾ ചേരാത്ത നാൾ തമ്മിൽ കെട്ടിയിട്ട് ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്ന ക്രിസ്ത്യാനികളാണ്. അവർ വരെ മാറി കഴിഞ്ഞു. ആർക്ക് വേണമെങ്കിലും ജീവിതം പൊരുത്തപ്പെട്ട് പോയില്ല എന്ന് കാണുമ്പോൾ ഡിവോഴ്സ് ചെയ്യുന്നു, വേറെ വിവാഹം തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ ജാതകത്തിൽ അങ്ങനെയൊന്നും ഒരു നിർബന്ധമില്ല, അതൊക്കെ വെറും പൊട്ടത്തരമാണ്. അതേപോലെ തന്നെ പറയും ഇത്ര വയസ്സിൽ കല്യാണം നടന്നില്ല പിന്നെ നടക്കില്ലൊക്കെ വെറുതെ പറയുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് അറിയുന്നതിന് ഇവിടുത്തെ ജാതകം നിങ്ങൾ എഴുതി വാങ്ങുക. ജീവിത വഴിയിലൂടെ ഏതൊരാൾക്കും രക്ഷപ്പെടാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമവും ഭഗവത് സേവയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ജീവിതം നമ്മുടേതാണെന്ന് തിരിച്ചറിയുക. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചു കളയുക. നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജെന്യുവനായിട്ടുള്ള ഏതൊരു കാര്യവും നേടിയെടുക്കാൻ സാധിക്കുന്ന സാഹചര്യമാണ്. അല്ലാതെ ഇവിടെ ആൾദൈവ സമ്പ്രദായമൊന്നുമല്ല. നമുക്കിവിടെ മരിച്ച മനുഷ്യനും ദൈവമാണെന്നൊന്നും നമ്മളോട് പറയുന്നില്ല. എല്ലാവരും മനുഷ്യരാണ്. അതിനകത്ത് ചിലർക്ക് ചില കഴിവുകൾ ഈശ്വരൻ കൊടുക്കും. അത് പറഞ്ഞിട്ട് ഈശ്വരന് മുകളിലേക്കൊന്നും ആരും കയറണ്ട. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ കണ്ടാണ് നോർത്ത് ഇന്ത്യയിൽ, യു പിയിൽ ഒരു സ്വയം പ്രഖ്യാപിത ആൾ ദൈവത്തിൻ്റെ അടുത്ത് തിക്കും തിരക്കിലും പെട്ട് നൂറ്റി ചില്ലാൻ പേരാണ് മരിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഈശ്വരന്മാരെ പിന്നാലെ പോകാൻ പറഞ്ഞാൽ ആളുകൾക്ക് അതിന് നേരമില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രണവമല ഒരുക്കിയിരിക്കുന്നത്. അവിടെ ഇരുപത്തേഴ് ദേവതകളുണ്ട്, എല്ലാ ദേവീദേവന്മാരും ഉണ്ട്. ദശാകാലത്തിനനുസരിച്ചുള്ള വഴിപാടുകൾ കൃത്യമായിട്ട് ചെയ്യാം. റിസൾട്ടിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടുവാൻ സാധിക്കും. അപ്പം അതിനു വേണ്ടിയിട്ട് എത്തിപ്പെടുക. മാസത്തിലൊരിക്കലെങ്കിലും പ്രണവമലയിലെത്തുക, ഭഗവാന്മാരോടൊപ്പം വഴിപാടുകൾ ചെയ്ത് ജീവിതം നല്ല രീതിയിലേക്ക് ആക്കാം. അനുഭവ സാക്ഷ്യം വീഡിയോ ഒക്കെ ഒരുപാട് നമ്മൾ ഇതോടൊപ്പം തന്നെ ഇടുന്നുണ്ട്. അതുകൂടാതെ ഭഗവാൻ എനിക്ക് നൽകിയിരിക്കുന്ന വലിയ അത്ഭുത കഴിവാണ് ഇപ്പോൾ ഗാനങ്ങൾ രചിക്കാനും അത് ഗാനങ്ങൾ ആലപിക്കാനൊക്കെ തന്നിരിക്കുന്ന കഴിവ്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ജാതകത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നേടിയെടുക്കണമെന്നുള്ള ഒരു ആഗ്രഹമൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഈ വീഡിയോ കണ്ടു നോക്കുമ്പോൾ അതിനകത്ത് ഗാനങ്ങൾ ശ്രമിച്ച് നോക്കുക, കേൾക്കുക. ഇപ്പോൾ ഒരുപാട് പേര് കമൻ്റ് ഇടുന്നു, തുള്ളിക്കളി തുടങ്ങി, അങ്ങനെ ഇങ്ങനെ, അതൊക്കെ അസൂയാണ്. നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക. ഇപ്പോൾ ഈ ചുമ്മാ ചുമ്മാ പറഞ്ഞിരിക്കുന്നത് അസൂയാണ്. കാരണം അവനെന്താ, അവനൊന്നും ഈ പ്രമാണങ്ങളൊക്കെ ചൊല്ലി ആളുകളെ വട്ടം ചിറ്റിക്കാനല്ലാതെ കണ്ടിട്ട് ഇതേവരെ ഒരാളും ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാനുള്ളൊരു കഴിവില്ല. നമുക്ക് അങ്ങനെയല്ല, ഇവിടെ ആര് വന്ന് പഠിച്ചെടുത്താലും അവർക്ക് എല്ലാവർക്കും മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള കഴിവാണ് കൊടുക്കുന്നത്. ഈ കഴിവ് ഈശ്വരൻ നൽകുന്നത് നമ്മുടെ മഹർഷിമാർ പണ്ട് നൽകിയ കഴിവാണ്. അല്ലാതെ കണ്ടിട്ട് നിങ്ങൾ കാണുന്ന പോലെ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര എന്ന് പറഞ്ഞ ചാതുർവർണ്ണമൊന്നുമല്ല, മനുസ്മൃതിയൊന്നുമല്ല നമ്മുടെ ജ്യോതിഷം. നമ്മുടെ ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടന എഴുതിയുണ്ടാക്കി തന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ വിഭാവനം ചെയ്ത ജീവിതം ഏതൊരു മനുഷ്യരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയാണെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുക. അപ്പം അമാവാസി പാക്കേജ് പൂജകൾ ചെയ്യുക, അമാവാസി ദർശനം നടത്തുമ്പോഴുള്ള ഗുണങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇത് ലതിക സത്യനാണ്, എൻ്റെ ഒരു ശിഷ്യയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ എത്തിപ്പെടുന്നത്. പിന്നീട് ഏകസ്വാമി ധരിക്കും. അതിനുശേഷം ആവാന പൂജയിലേക്ക് വരും. പിന്നെ എസ് ഡി എസിൻ്റെ ഭാരവാഹിയാണ്. അപ്പോൾ പുള്ളിയുടെ കാര്യത്തിലൊരു പ്രത്യേകത, വീട്ടിൽ ഭർത്താവിനും പിള്ളേർക്കും വലിയ വിശ്വാസികളൊന്നും അല്ലായിരുന്നു. പിന്നെ പഞ്ചസാര ജപിച്ചുകൊണ്ടൊക്കെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഭഗീരഥ പ്രയത്നം ചെയ്ത് തന്നെയാണ് ഇതിലേക്ക് എത്തിപ്പെടുന്നത്. ചിലർക്കറിയാലോ, കാരണം കുറേ പ്രത്യയശാസ്ത്രം, ആളൊരു പ്രത്യയശാസ്ത്രക്കാരി തന്നെ കേട്ടോ. അപ്പോൾ പ്രത്യയശാസ്ത്രമൊക്കെ വിശ്വസിച്ചിറങ്ങുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഈശ്വരൻ്റെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് തെളിയിക്കണം എന്നുള്ളൊരു വാശിയുണ്ടായി. ഇപ്പോൾ എല്ലാവരും നല്ല വിശ്വാസമാണ്, ഭർത്താവും മക്കളൊക്കെ നല്ല വിശ്വാസികളാണ്. എല്ലാ മാസവും കൃത്യമായിട്ട് ക്ഷേത്രത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വരും. നിറയെ ആളുകൾ പരമാവധി തൃശ്ശൂർക്കാരിയാണ്. അപ്പോൾ തൃശ്ശൂർക്കാരുടെ സ്വഭാവം അറിയാലോ, കൂടുതൽ വിശ്വാസികളായിരിക്കും. ഈ വടക്കോട്ട് പോകുന്തോറും തെക്കോട്ടുള്ള ആളുകളെ പോലെയല്ല. വടക്കോട്ടുകാർക്ക് ഭയങ്കര സംശയമാണ്, അത് ശരിയാവോ ഇത് ശരിയാവോ. അതിൻ്റെ കാരണം ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്, ഒരു പ്രസ്ഥാനം അതിൻ്റെയൊക്കെ കാരണം അവർ കുറേ മണ്ടത്തരങ്ങൾ ഇങ്ങനെ ജനങ്ങളിലേക്ക് എത്തിച്ച് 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 തട്ടിപ്പണി വെട്ടിപ്പണി കൂടോത്രമാണ് മന്ത്രവാദമാണ് മന്ത്രവാദമാണ് അന്ധവിശ്വാസമാണ്. അവർക്കൊരു ദൈവമുണ്ട്, ആ ദൈവമല്ലാതെ വേറെ ദൈവത്തിൻ്റെ ആവശ്യമില്ല. അതായത് ഇവിടെ വന്നപ്പോൾ ഈ പ്രസ്ഥാനത്തിലുള്ള ഒരാൾ പറഞ്ഞത് ഗണപതി എന്ന് പറഞ്ഞാൽ ആരാന്നാ ചോദിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ഹിന്ദു മതത്തിൽ നിൽക്കുന്ന ഒരു സമുദായത്തിലൊരാൾ ചോദിക്കുകയാണ് ഈ ഗണപതി എന്ന് പറഞ്ഞാൽ അത് എന്ത് സംഭവം എന്ന് ചോദിക്കുമ്പോൾ അത്രയും അധപ്പതിച്ച് കഴിഞ്ഞിരിക്കുന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അധപ്പതനത്തിലേക്കൊക്കെ പോയി സർവനാശത്തിലേക്ക് പോകാതെ കുട്ടികൾ കള്ളിനും കഞ്ചാവിനും അടിമകളായി പോകാതിരിക്കുന്നത് തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നത് ഇതിലും വലിയ സത്യമൊന്നും ഇനി ആർക്കും കാണിച്ചു തരാൻ പറ്റില്ല എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്താം. ഇവിടെ ആവാന പൂജയിലേക്ക് വരാം. ഇന്നത്തെ കാലത്ത് അമ്പത്താറായിരം രൂപ വലിയ സംഖ്യ ഒന്നുമല്ല.
കാരണം കൂലിയൊക്കെ ഒരുപാട് കൂടുതലുള്ള കാലമാണ്. രണ്ടോ മൂന്നോ മാസത്തെ പൈസ മാറ്റി വെച്ച് ഒരു ചെറിയ ചിട്ടി ചേർന്ന് അങ്ങനെയൊക്കെ വന്ന് രക്ഷപ്പെടണം എന്നുള്ള ചിന്ത നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
ഇത് ഷിബു അറക്കിലാണ്. നിങ്ങൾക്ക് ഇതിനു മുമ്പ് വീഡിയോ ഇട്ടേണ്ട ആൾ. ഈ കാണിച്ചതിൽ കുറച്ച് പേരൊക്കെ സ്വന്തമായിട്ട് മുമ്പൊക്കെ വീഡിയോ അനുഭവസാക്ഷ്യം വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലൂടെ ഒക്കെ കടന്നു പോകുന്നതാണ്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനൊരു പുതിയ സംവിധാനം ഞാൻ മുമ്പ് പറഞ്ഞു. നമുക്കിവിടെ ഇടുക്കിയിൽ കഴിഞ്ഞ ദിവസം ഒരു കൺസൾട്ടേഷൻ നേരിട്ടല്ല ഫോണിൽ കൂടെ എടുത്തു കഴിഞ്ഞപ്പോൾ അഞ്ചര കൊല്ലമായിട്ട് ഇദ്ദേഹം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നു. വല്ലാത്ത തകർച്ചയിലേക്ക് പോയി. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഒന്ന് ആവാൻ പൂജയിൽ മാറ്റിയാൽ മതി, ഒരുപാട് പേര് അനുഭവസാക്ഷി കാണിച്ചില്ലേ എന്ന് ചോദിച്ച സമയത്ത് ആള് പറഞ്ഞത് ടി വിയിലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഒരുപാട് വേഷം കെട്ടുകൾ കാണുന്നത് കൊണ്ട് ഡൗട്ട് അടിക്കാന്ന് പറഞ്ഞു. ഞാൻ ആലോചിച്ച് നോക്കിയേ, കാരണം ആൾക്ക് എല്ലാത്തിനും സംശയമാണ്. അപ്പോൾ എല്ലാം കടം കയറി മുടിഞ്ഞ് പിന്നെ പറയുന്ന ശാരീരിക അസുഖ, വയറുവേദന, വയറിളക്കം, ഒരു സ്ഥലത്ത് ഉറപ്പിച്ചിരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ചോദിച്ച എല്ലാ അടയാളങ്ങളും പുള്ളിക്കുണ്ട്. പക്ഷെ പുള്ളി സംസാരിക്കുമ്പോൾ ഭയങ്കര ഭവ്യതയിൽ പതിഞ്ഞ് സംസാരിക്കണം. ഇദ്ദേഹമല്ല കേട്ടോ, ഇടുക്കിയിൽ സംസാരിച്ചാൽ. അപ്പം അങ്ങനെ സംസാരിച്ച് പക്ഷെ അവസാനം എനിക്ക് ദേഷ്യം വന്ന് ഞാൻ പറഞ്ഞു നീ ഒന്നും പൂജയിലേക്ക് വരണ്ട, കാരണം നിനക്ക് ഇത്രയും വലിയ സത്യം കാണിച്ചിട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് എനിക്ക് തോന്നിയത് ഈ തവണ ആവാന പൂജയിൽ വന്നിരിക്കുന്ന ആളുകളെ വെച്ചിട്ട് ഞാൻ തന്നെ ഇവരുടെ മുമ്പിലെത്തിയിട്ട് ഇവർക്ക് ഉണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം. അങ്ങനെയെങ്കിലും കുറച്ച് പേർക്ക് ഒരു ബോധ്യം വരട്ടെ. ഇപ്പം രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവർക്ക് നമ്മുടെ അടുത്തേക്ക് എത്തുന്നത്. പിന്നെ ഡയാലിസിസ് കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് ആവാഹന പൂജയിലേക്ക് വരും. പിന്നെ ഒരുപാട് പൂജകൾ നമ്മുടെ ക്ഷേത്രത്തിൽ ഓരോരോ ആവശ്യങ്ങൾ. ഷിബുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യമൊന്നും പറഞ്ഞു കൊടുക്കേണ്ട, കാരണം ആൾ വീഡിയോ ഞാനിടുന്ന വീഡിയോകൾ ദേവതകളുടെ പ്രത്യേകതയൊക്കെ ആൾക്ക് തിരിച്ചറിയാം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഒരു വീഡിയോ വരുമ്പോൾ തന്നെ ആളത് എന്താണോ വേണ്ടത് ആൾ തന്നെ സെലക്ട് ചെയ്യും, അങ്ങനെ ചെയ്യും. എല്ലാ ആവാഹന പൂജയിലും ആവശ്യമുള്ള സമയത്ത്, അതായത് ഗ്രൂപ്പിലുണ്ട്, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നുന്ന സമയത്ത് ആൾ വരും, മാറ്റും. പിന്നെ അതേപോലെ ടോണിക്ക് പോലെ കിട്ടുന്ന ഇവിടുത്തെ പേരമംഗലത്തെ ഇതൊക്കെ ദേവതകളുടെ അടുത്തുള്ള പൂജകൾ. പിന്നെ പേരമംഗലത്തെ പിന്നെ എല്ലാ തലച്ചോറ് എല്ലാ മാസത്തിലും തലച്ചോറ് പൂജ മുടങ്ങാതെ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പം ജീവിതത്തിൽ നല്ല സൗഭാഗ്യം, അതായത് വല്ലാത്ത രീതിയിലേക്ക് തകർന്നടിഞ്ഞു പോയൊരു വലിയ ബിസിനസ്സുകാരനാണ്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് ഇവിടെ വന്ന് പൂജയിലൊക്കെ പങ്കെടുത്ത് അതുകൂടാതെ നഷ്ടപ്പെടു പെട്ടുപോകുമായിരുന്ന പല പ്രോപ്പർട്ടികളും തിരിച്ചു പിടിക്കാനൊക്കെ സാധിച്ചു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മുമ്പ് ആൾ അനുഭവസാക്ഷ്യം നമ്മുടെ ആൾ നേരിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്താണ്. പിന്നെ അതുകൂടാതെ ഭഗവാൻ ഒരു സന്താന ഭാഗ്യം കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ത്രില്ലിലൂടെയാണ് ഷിബു ഇപ്പം നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇദ്ദേഹത്തിന് പലർക്കും അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ സമൂഹത്തിലൊക്കെ ഒരുപാട് ഇടപഴകുന്ന ആളായതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇതൊക്കെ കൃത്യമായ കാര്യങ്ങളൊന്നല്ലാതെ നമുക്കിവിടെ വന്നിട്ട് ഒരാളും ചീറ്റ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ സത്യങ്ങൾ തിരിച്ചറിയുക, രക്ഷപ്പെടണമെന്നുള്ളവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ പറയുന്ന ആഹ്വാന പൂജയിലേക്ക് വന്ന് രക്ഷപ്പെടാം. ഇത് സെൽവി സുകുമാരനാണ്, തൃശ്ശൂരിൽ നിന്ന് വരുന്ന ചെറുപ്പഞ്ചേരി. ആൾ രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു വരുന്നത്. അവർ ഏലസൊന്നും വാങ്ങിയില്ല കേട്ടോ, കാരണം അവരെ സംബന്ധിച്ച് വേറെ ചെറിയ പ്രോബ്ലങ്ങളായിരുന്നു, പൈസയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആൾക്ക് വിശ്വാസക്കുറവുണ്ടായില്ല. വീഡിയോ കണ്ടു,
വീഡിയോ കണ്ടപ്പോൾ തന്നെ ഉടനെ നേരെ പൂജയിലേക്ക് വരായിരുന്നു. അങ്ങനെ പൂജയിലേക്ക് വന്നു. അതിനുശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് അഞ്ച് വർഷം കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ ഓരോ ദർശനത്തിന് വരും. അതുകൂടാതെ ക്ഷേത്രത്തിലെ വിശേഷങ്ങളായിട്ടിപ്പോൾ ശിവരാത്രി, അതുകൂടാതെ തിരുവാതിര, അങ്ങനെ എന്ത് പ്രോഗ്രാമുകൾ നടത്തുമ്പോഴും ആൾ സജീവമായിട്ട് പങ്കെടുക്കും. പിന്നെ എസ് ഡി എസിൻ്റെ ഒരു കോർഡിനേറ്ററായിട്ട് നല്ല രീതിയിൽ തന്നെ ഒരുപാട് പേരെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ഒരു തടസ്സം പിന്നിലേക്ക് വരുന്ന പോലെ അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവരപ്പോൾ തന്നെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും. മെസ്സേജ് ഇട്ട് കഴിഞ്ഞിട്ട് ഇവിടെ പൂജ നടത്തുന്ന സമയത്ത് ധൈര്യമായിട്ട് വരും, പെട്ടെന്ന് മാറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ഞാൻ ഇവരെ കാണിച്ചു തരണമെങ്കിലെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവരൊക്കെ ഇവരെ കൊണ്ടൊക്കെ പറയാൻ പറയുകയാണെങ്കിൽ ഇവരൊക്കെയാണ് പറയുന്നതെങ്കിൽ ചിലപ്പോൾ ഇത്രയും ടൈം കൊണ്ട് ഇത്രയും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാനാകുമ്പോൾ പെട്ടെന്ന് വരുമ്പോൾ അവർക്ക് ഓരോ കാര്യം പറഞ്ഞ് തീർക്കാൻ പറ്റും. അവർക്ക് ഇത്രയും കാര്യമൊക്കെ പറയണമെങ്കിൽ ചിലപ്പോൾ ഒരു പത്ത് പ്രാവശ്യം നമ്മുടെ ക്യാമറമാന്മാർ ടാപ്പ് കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക, ഇതിനേക്കാൾ വലിയ അനുഭവസാക്ഷിയൊന്നും നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഇത് ഇത്രയും വലിയ സത്യമായൊരു കാര്യമാണ്. നമുക്ക് നമുക്ക് വന്ന് നോക്കാം, നേരിൽ കണ്ട് ഇവരോടൊക്കെ ചോദിക്കാം, ശരിയാണോ തെറ്റാണോ. ഇനിയിപ്പോൾ അടുത്ത ആവാന പൂജയ്ക്ക് വരുമ്പോൾ ഇവർക്ക് നമ്മൾ ചാൻസ് കൊടുക്കണം, അവർക്ക് ചാൻസ് ഒരു പാർട്ടി കൊടുക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വന്ന് നോക്കാം. ഏകദേശം ഒരു അഞ്ഞൂറ്റി അറുപത് അറുന്നൂറ് പേര് ആ ഗ്രൂപ്പിലുണ്ട്. അതിന് മുമ്പ് പൂജ കഴിഞ്ഞ് പോയാൽ എത്ര കാലം മുമ്പുള്ളവർക്കാണെങ്കിൽ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. പിന്നെ ഒരു ചെറിയ പൈസ കൂടെ മാറ്റാൻ സാധിക്കും. അതുകൊണ്ട് തിരുവാതിര തിരുസന്നിധിയിൽ ചോദിച്ച് പ്രാർത്ഥിച്ച് ജീവിതത്തിലേക്ക് വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അവരുടെ അനുഭവം തന്നെയാണ് പറയുന്നത്. അവരെ നിർത്തിയിട്ട് അവർ പറയില്ല നോക്കണ്ട, അവരൊക്കെ പറഞ്ഞു തരുമ്പോൾ സമയം ഒരുപാട് വേസ്റ്റായി പോകും. അപ്പം നിങ്ങൾക്ക് നിർത്തി ഇന്നിപ്പോൾ ഒരുപാട് വീഡിയോ എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇത് കണ്ട് വരും.